കെ എസ് ആർ ഇതിലെ യൂണിയനുകളോടാണ് എൻ്റെ അഭ്യർത്ഥന റഫറൻഡത്തിൽ ആർക്ക് വോട്ട് ചെയ്യണം എന്ന് ജീവനക്കാർക്കറിയാം പിന്നെ റഫറൻണ്ടത്തിൽ എൻ്റെ പാർട്ടി വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ യൂണിയൻ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് നോട്ടീസ് എഴുതി ജീവനക്കാർ കൊടുത്തു അത് ഞാൻ സംബന്ധിച്ച് ബസ് സ്റ്റേഷനുകളിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് തോരണവും ബോർഡും വലിച്ചു കെട്ടിയാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം എല്ലാ യൂണിയനും ഫൈൻ അടിക്കും എന്ന് ഞാൻ ഇവിടെ വെച്ചൊക്കെ പറയാം മലപ്പുറത്ത് മനോഹരമായ ഒരു ബസ് സ്റ്റേഷൻ പണിഞ്ഞിട്ടുണ്ട് അതിൽ നോട്ടീസ് ഒട്ടിക്കുകയോ അതിൽ ബാനർ വലിച്ചു കെട്ടി ചെയ്താൽ ബഹുമാനപ്പെട്ട കോടതിയെ കെ എസ് ആർ ടി സി എന്നെ സമീപിക്കും എന്നതിൻ്റെ ചുമതലയുള്ള മന്ത്രി പ്രഖ്യാപിക്കാൻ പാടില്ലാത്ത കാര്യം ചെയ്യും നമ്മൾ ഒരറ്റത്തു നിന്ന് വൃത്തിയാക്കി കൊണ്ടുവരുമ്പോൾ ഒരറ്റത്തുനിന്ന് നശിപ്പിക്കുന്ന ഒരു പരിപാടി അത് കെ എസ് ആർ സിയിലെ ട്രേഡ് യൂണിയൻ്റെ റെഫറൻഡമാണ് നാട്ടുകാരും നമ്മളെ നശിപ്പിക്കാൻ വരുന്നില്ല കെ എസ് ആർ സിയിലെ ട്രേഡ് യൂണിയൻ റെഫറൻഡത്തിൽ ഓരോ ജീവനക്കാർക്കും അറിയാം ഞാൻ ആർ കൂട്ടിയിട്ട് അറിഞ്ഞൂടെ പറഞ്ഞു തരണോ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ നോട്ടീസ് അടിച്ച് ജീവനക്കാർ കൈ കൊടു അവർ വായിച്ചു നോക്കട്ടെ വായിച്ച് നോക്കിയിട്ടൊക്കെ ഇഷ്ടമുള്ളവർ വോട്ട് ചെയ്യട്ടെ അതിന് ഈ തോരണമെല്ലാം വലിച്ചുകെട്ടി ഈ ബസ് സ്റ്റേഷനുകൾ മലിനമാക്കുന്ന ഒരു പരിപാടിയിൽ നിന്നും എല്ലാ ട്രേഡ് യൂണിയനുകളും മാന്യമായി പിന്മാറണം എന്ന സ്നേഹത്തോടെ ഞാൻ പറയുകയാണ് അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ തോരണങ്ങളും ബോർഡുകളും വെക്കരുത് എന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിൻ്റെ ഭാഗമായി ഇതിൻ്റെ പുറത്ത് നടപടി വരും എന്ന് മാത്രമേ പറയു ആദ്യമേ പറഞ്ഞു പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ മാന്യമായി ചെയ്യുക എന്ന സ്നേഹത്തോടെ പറയുകയാണ് നമ്മൾ ഈ വണ്ടിക്കകത്ത് ഡസ്റ്റ്ബിൻ വയ്ക്കുന്നു എല്ലാ ബസ് സ്റ്റേഷനിലും ആവശ്യമുള്ളതുപോലെ നിറച്ച് ബസ്ബിൻ വയ്ക്കുന്നു ഇതെല്ലാം ചെയ്യുമ്പോൾ ജീവനക്കാര ഭാഗത്തുനിന്ന് അത് ഒറ്റക്കത്ത് നശിപ്പിക്കാൻ പാടില്ല ഉള്ള പോസ്റ്ററെല്ലാം ഒട്ടിച്ച് ഉള്ള പിന്നെ ബാനറെല്ലാം വലിച്ചു കെട്ടി തിരുവനന്തപുരത്തെ തമ്പാനി ബസ് സ്റ്റാൻഡിൽ പോയി നോക്കിയാൽ കാണുന്നവർക്ക് പ്രാന്തായി പോകും ആ നിലയിലാണ് മത്സരം നിങ്ങൾക്ക് നിങ്ങൾക്കാവശ്യമുള്ള പ്രചരണമെല്ലാം ജീവനക്കാരോട് അവരുടെ നേരിട്ട് കൊടുക്കുക അവർ ചെയ്യും അത് കഴിഞ്ഞു മറ്റൊരു കാര്യം ഇന്നലെ പറയാൻ വിട്ടു കാരണം മനോഹരമായൊരു ബസ് സ്റ്റേഷൻ മലപ്പുറത്ത് ഉദ്ഘാടനം ചെയ്യുന്നത് രാവിലെയാണ് ഞാൻ ഓർത്തത് ദൈവമേ ഇത് ഇന്ന് രാവിലെ തന്നെ വലിച്ചു കെട്ടി നശിപ്പിച്ചു കാണും ഒരു തോരണമൊക്കെ വലിച്ചു കെട്ടി നശിപ്പിച്ചു കാണുമല്ലോ എന്നുള്ളൊരു വേദന തോന്നിയപ്പോഴാണ് ഞാൻ ഇന്നത് പെട്ടെന്ന് നിങ്ങൾക്ക് പറയുന്നത്